ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ലാൻഡ് ബസ് നിരവധി പേർക്ക് പരിക്ക് കൊണ്ടോട്ടിയിൽ രാവിലെയായിരുന്നു അപകടം പ്രദേശത്ത് അപകടം നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറഞ്ഞു പാലക്കാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന ബസ്സാണ് നിയന്ത്രണം വിട്ടു മറിഞ്ഞത് കൊണ്ടോട്ടി ടൗണിൽ സ്റ്റാർ ജംഗ്ഷനിൽ ഞായറാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് അപകടം ഉണ്ടായത് കെ എസ് ആർ ടി സി ബസ്സും സ്വകാര്യ ബസ്സും മത്സരിച്ചോടുന്നതിനിടെ കെ എസ് ആർ ടി സി ബസ് ഡിവൈഡറിൽ കയറി നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു പിന്നെ കരിമ്പെ കരിമ്പണിയോ ആ ഇല്ല എന്നാണ് കരിമ്പ കൊടുത്തോ അപകടത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു ഓടിക്കൂടിയ നാട്ടുകാരാണ് പരുക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത് ഇരുപതോളം യാത്രക്കാർ കെ എസ് ആർ ടി സി ബസ്സിലുണ്ടായിരുന്നു മറിഞ്ഞ ബസ്സിന്റെ ചില്ലുകൾ തകർത്താണ് പരുക്കേറ്റവരെ പുറത്തെത്തിച്ചത് തുടർന്ന് ക്രെയിൻ എത്തിച്ച് മറിഞ്ഞ ബസ് ഉയർത്തി സ്വകാര്യ ബസും കെ എസ് ബസ്സും സ്റ്റാൻഡിലേക്ക് കയറാനുള്ള മത്സര അപകടമുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു ഇന്ന് രാവിലെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇരിക്കുമ്പോഴാണ് ഈ അപകടം ഇവിടെ സംഭവിച്ചത് ഒരു പ്രൈവറ്റ് ബസ് ബസ് അവരെ ഒരു രണ്ട് വണ്ടിക്ക് പോകാനുള്ള ചെറിയ കാറിന് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ ഇവിടെ ഈ കെ എസ് ആർ ടി സി ബസ് ലേശം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ അവർ ഈയിലൂടെ കയറി ഈ ലൂടെ കയറിയപ്പോൾ ആ കെ എസ് ആർ ടി സി ബസ് ആ ഡിവേഡറിന് കയറുമെന്ന് കണ്ടപ്പോൾ അയാൾ ബ്രേക്ക് ചെയ്തു ഉടനെ തന്നെ മറഞ്ഞും ചെയ്തു ഇവർക്ക് എന്താ ഇത്ര സ്പീഡ് എന്തിനാണ് ജനങ്ങളെ കൊല്ലാൻ നടക്കുന്ന ഇവർ ഇത് സ്ഥിരം വരെ സംവിധാന ഇത് പരിപാടിയാത് എനിക്കന്നെ അപകടം ഉണ്ടായിട്ടുണ്ട് ഇതിന് മുമ്പ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഈ പിന്നെ മണ്ണിലെ മണ്ണ് കൂടെ നടക്കുമ്പോൾ ഇന്നത്തെ ബസ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഭാഗ്യം കുട്ടികളുണ്ടെങ്കിൽ ഈ അപകട പാലക്കാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സി ബസ് ആണ് അപകടത്തിൽപ്പെട്ടത് ജംഗ്ഷനിലെ റൗണ്ട്അബിലെ ഡിവൈഡറിൽ കയറിയ ബസ് ഇടത്തോട്ട് മറിയുകയായിരുന്നു അപകടത്തെ തുടർന്ന് നഗരത്തിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു